പ്രതീക്ഷയിലാണ് രാജ്യത്തെ കാർഷിക മേഖല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലെ സഹായത്തുകയിലാണ് ചെറുകിട കർഷകരുടെ കണ്ണ് പ്രതീക്ഷ. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് ഓഹരികൾ കൂട്ടത്തോടെ വിറ്റഴിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തവണത്തെ ബജറ്റ് അവതരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കർഷകരുടെ താൽപര്യം പരിഗണിക്കാതെ ബജറ്റ് അവതരണം സർക്കാരിന് സാധ്യമല്ല. ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന വർധനവ് ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളിലാണ് കാർഷിക മേഖലയുടെ പ്രതീക്ഷ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ സഹായത്തുക വർദ്ധിപ്പിച്ചേക്കും. നിലവിലെ 6000 രൂപയിൽ നിന്ന് 8000-മോ 9000-മോ ആക്കി ഉയർത്തിയേക്കും. കരിമ്പ്, ഗോതമ്പ് കൃഷികളുടെ വ്യാപനത്തിനും പരിപാലനത്തിനും ജലസേചനത്തിനും പുതിയ സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ച് കയ്യടി നേടാനും കേന്ദ്രം ശ്രമിക്കുമെന്നാണ് വിവരം. നാളികേര, റബ്ബർ മേഖലയിലാണ് കേരളത്തിന്റെ പ്രതീക്ഷകൾ. എണ്ണക്കുരുവിന്റെ താങ്ങുവില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പുതുക്കുമ്പോൾ അത് നാളികേര കർഷകർക്ക് ഗുണം ചെയ്തേക്കാം. റബ്ബറിന്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും സുപ്രധാന തീരുമാനമുണ്ടാകുമെന്നാണ് വിവരം. വിപണിയിലെ സമീപ ദിവസങ്ങളിലെ ചാഞ്ചാട്ടത്തിൽ ആശങ്കയിലാണ് സംസ്ഥാനത്തെ സാമ്പത്തിക മേഖല. ഇന്ത്യയിൽ നിന്ന് കൂടൊഴിയാനാണ് വിദേശ നിക്ഷേപകരുടെ ശ്രമം. ഏഷ്യയിൽ തന്നെ ഈ മാസം ഇതിനകം ഏറ്റവുമധികം വിദേശ നിക്ഷേപ നഷ്ടം നേരിട്ടത് ഇന്ത്യയാണ്. കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യങ്ങൾക്കും പ്രതീക്ഷകൾക്കും വലിയ തിരിച്ചടിയാണ് ഈ സാഹചര്യം. 24 ഡൽഹി.